ജോഷിയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം ഒൻപത് ഗിബയോൻകാരുടെ വഞ്ചന ജോർദാൻ്റെ മറുകരയിൽ മലകളിലും താഴ്വരകളിലും ലബനോൻ വരെ നീണ്ടു കിടക്കുന്ന വലിയ കടലിൻ്റെ തീരത്തും വസിച്ചിരുന്ന ഹിത്യരും അമൂര്യരും കാനാന്യരും പെരീസ്യരും ഹിവ്യരും ജബൂസിയരും ആയ രാജാക്കന്മാരെ എല്ലാവരും ഇത് കേട്ടപ്പോൾ ജോഷിക്കും ഇസ്രായേലിനുമെതിരായി യുദ്ധം ചെയ്യുവാൻ ഒരുമിച്ചു കൂടി എന്നാൽ ജെറിക്കോയോടും ആയി പട്ടണത്തോടും ജോഷോ ചെയ്ത് തറിഞ്ഞപ്പോൾ ഗിവിയോൺ നിവാസികൾ തന്ത്രപൂർവ്വം പ്രവർത്തിച്ചു പഴകിയ ചാക്കുകളിൽ ഭക്ഷണ സാധനങ്ങളും തുന്നിയ തോൽക്കുടങ്ങളിൽ വീഞ്ഞുമെടുത്ത് അവർ കഴുതപ്പുറത്ത് കയറി നന്നാക്കിയെടുത്ത പഴയ ചെരുപ്പുകളും കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളും ധരിച്ച് അവർ പുറപ്പെട്ടു അവരുടെ ഭക്ഷണപദാർത്ഥങ്ങൾ ഉണങ്ങിയതും പൂത്തതുമായിരുന്നു അവർ ഗിൽ ഗാലിൽ ജോഷയുടെ പാളയത്തിൽ ചെന്ന് അവനോടും ഇസ്രായേൽക്കാരോടും പറഞ്ഞു ഞങ്ങൾ വിദൂരദേശത്തു നിന്ന് വരികയാണ് ഞങ്ങളുമായി ഒരു ഉടമ്പടി ചെയ്യണം അപ്പോൾ ഇസ്രായേൽ ജനം ഹിവ്യറോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ സമീപത്തുള്ളവരാണെങ്കിലോ നിങ്ങളുമായി ഞങ്ങൾക്ക് ഉടമ്പടി ചെയ്യാനാവില്ല ഞങ്ങൾ അങ്ങേടെ ദാസന്മാരാണ് എന്ന് അവർ ജോഷിയോട് പറഞ്ഞു അപ്പോൾ അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ആരാണ് എവിടെ നിന്ന് വരുന്നു അവർ പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമം കേട്ട് നിന്ന് ഈ ദാസന്മാർ വന്നിരിക്കുന്നു എന്തെന്നാൽ അവിടത്തെക്കുറിച്ചും അവിടുന്ന് ഈജിപ്തിൽ പ്രവർത്തിച്ചതിനെക്കുറിച്ചും ഞങ്ങൾ അറിഞ്ഞു ജോർദാൻ്റെ മറുകരയിലുള്ള അമോര്യ രാജാക്കന്മാരായ എഷ്ബോണിലെ സീഹോനും അഷ്താറോത്തിൽ താമസിക്കുന്ന ഭാഷാൻ രാജാവായ ഓഗിനോടും പ്രവർത്തിച്ചതും ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഞങ്ങളുടെ ശ്രേഷ്ഠന്മാരും നാട്ടുകാരും ഞങ്ങളോട് പറഞ്ഞു യാത്രയ്ക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ ചെന്ന് അവരെ കണ്ട് ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരാണ് അതുകൊണ്ട് ഞങ്ങളുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുക എന്ന് പറയണം ഇതാ ഞങ്ങളുടെ ഭക്ഷണപദാർത്ഥങ്ങൾ ഉണങ്ങിപ്പോത്തിരിക്കുന്നു യാത്രാമധ്യെ ഭക്ഷിക്കുന്നതിനായി ഞങ്ങളുടെ വീടുകളിൽ നിന്ന് എടുത്ത ഇവയ്ക്ക് പുറപ്പെടുമ്പോൾ ചൂടുണ്ടായിരുന്നു ഞങ്ങൾ വീഞ്ഞു നിറയ്ക്കുമ്പോൾ ഈ തോൽക്കുടങ്ങൾ പുതിയവയായിരുന്നു ഇപ്പോൾ ഇതാ അവ കീറിയിരിക്കുന്നു സുദീർഘമായ യാത്രയിൽ ഞങ്ങളുടെ വസ്ത്രങ്ങളും ചെരുപ്പുകളും കീറി നശിച്ചിരിക്കുന്നു കർത്താവിൻ്റെ നിർദ്ദേശം ആരായാതെ ജനം ആ ഭക്ഷണപദാർത്ഥങ്ങളിൽ പങ്കുചേർന്നു ജോഷ അവരുടെ ജീവൻ രക്ഷിക്കാമെന്ന് സമാധാന ഉടമ്പടി ചെയ്തു ജനപ്രമാണികളും അങ്ങനെ ശപഥം ചെയ്തു ഉടമ്പടി ചെയ്ത് മൂന്നാം ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവർ തങ്ങളുടെ അയൽവാസികളും തങ്ങളുടെ മധ്യേ തന്നെ വസിക്കുന്നവരും ആണെന്ന് ഇസ്രായേൽക്കാർക്ക് മനസ്സിലായി ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ട് മൂന്നാം ദിവസം അവരുടെ പട്ടണങ്ങളായ ഗബയോൻ കെഫീറ ബെറോത്ത് കിരിയാ തയ്യാറിം എന്നിവിടങ്ങളിൽ എത്തിച്ചേർന്നു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ജനപ്രമാണികൾ ശപഥം ചെയ്തിരുന്നതിനാൽ ജനം അവരെ വധിച്ചില്ല സമൂഹം മുഴുവൻ ജനപ്രമാണികൾക്കെതിരെ പെറുകുറുത്തു പ്രമാണികൾ അവരോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ശപഥം ചെയ്തതിനാൽ ഇപ്പോൾ നമ്മൾ അവരെ ഉപദ്രവിച്ചുകൂടാ നമുക്ക് ഇങ്ങനെ ചെയ്യാം അവർ ജീവിച്ചു കൊള്ളട്ടെ അല്ലാത്ത പക്ഷം ദൈവകോപം നമ്മുടെ മേൽ പതിക്കും നാം അവരോട് ശപഥം ചെയ്തതാണല്ലോ അവർ ഇസ്രായേൽ ജനത്തിനു വേണ്ടി വിറക് വെട്ടിയും വെള്ളം കോരിയും ജീവിച്ചു കൊള്ളട്ടെ എന്ന് പ്രമാണികൾ നിർദ്ദേശിച്ചു സമൂഹം അത് അംഗീകരിച്ചു ജോഷ അവരെ വിളിച്ചു ചോദിച്ചു അടുത്തു തന്നെ വസിക്കേ വളരെ ദൂരത്താണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ വഞ്ചിച്ചത് എന്തിന് അതിനാൽ നിങ്ങൾ ശപിക്കപ്പെട്ടവരാകട്ടെ നിങ്ങളെന്നും എൻ്റെ ദൈവത്തിൻ്റെ ഭവനത്തിൽ വെള്ളം കോരുകയും വിറക് വെട്ടുകയും ചെയ്യുന്ന അടിമകളായിരിക്കും അവർ ജോഷയോട് പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ ദാസനായ മോശയോട് ഈ ദേശം മുഴുവനും നിങ്ങൾക്ക് തരണമെന്നും തദ്ദേശവാസികളെയെല്ലാം നിഗ്രഹിക്കണമെന്നും കൽപ്പിച്ചിട്ടുണ്ടെന്ന് നിന്റെ ദാസന്മാരായ ഞങ്ങൾക്ക് അറിവ് കിട്ടി അതുകൊണ്ട് നിങ്ങളുടെ മുമ്പേറ്റത്തിൽ ഭയന്ന് ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾ ഇങ്ങനെ ചെയ്തു പോയി ഇതാ ഇപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കരങ്ങളിലാണ് ന്യായവും യുക്തവുമെന്ന് തോന്നുന്നത് ഞങ്ങളോട് ചെയ്യുക അപ്രകാരം തന്നെ അവൻ അവരോട് പ്രവർത്തിച്ചു അവരെ ഇസ്രായേൽ ജനങ്ങളുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു അവരെ വധിച്ചില്ല അന്ന് ജോഷുവ അവരെ ഇസ്രായേൽക്കാർക്കും കർത്താവിൻ്റെ ബലിപീഠത്തിനും വേണ്ടി വിറക് പെട്ടുവാനും വെള്ളം കോരുവാനും നിയമിച്ചു തന്നെ ആരാധിക്കുവാനായി കർത്താവ് തിരഞ്ഞെടുത്ത സ്ഥലത്ത് അവർ ഇന്നും അതേ ജോലി ചെയ്യുന്നു ദൈവവചനമാണ് നാം കേട്ടത്